സക്കാത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് മസ്അലകളുണ്ട്. അതൊക്കെ നമ്മൾ ചോദിച്ച് പഠിക്കുക തന്നെ വേണം. കാരണം ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തതാണ് സക്കാത്ത് എന്നുള്ളത്. ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിഷയമാണ് സക്കാത്ത് എന്നുള്ളത്. അപ്പൊ അതിന്റെ ഓരോ മസ്അലകളും അത് കൃത്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് സക്കാത്ത് നിർബന്ധമാണോ അല്ലേ എന്നുള്ളത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? വലിയ സമ്പന്നനാണ്, ആളുകൾ അങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. നാട്ടിലുള്ള പണക്കാരായ ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ബിസിനസ്സുകാരായ ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലിക്കാരുണ്ടാവും, ഉദ്യോഗസ്ഥരുണ്ടാവും, നല്ല ശമ്പളം വാങ്ങുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ റബ്ബർ എസ്റ്റേറ്റിന്റെ ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള നാട്ടിലുള്ള വലിയ വലിയ മുതലാളികൾക്ക് മാത്രമാണ് സക്കാത്ത് നിർബന്ധമാകുന്നത് എന്നുള്ള ഒരു തെറ്റായ ധാരണ ആളുകൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊന്നും സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനല്ല എന്നുള്ളതാണ്. ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളുടെ വീടുകളിൽ പക്ഷേ ഒരുപാട് സ്വർണ്ണം ഉണ്ടാകും, അതൊന്നും അവരാലോചിക്കാറില്ല. അതല്ലെങ്കിൽ കൃഷി ധാരാളക്കണക്കിനുണ്ടാകും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, 5 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ മതി. എനിക്ക് സക്കാത്ത് നിർബന്ധമാണോ അല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ 5 കാര്യങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ആ 5 കാര്യങ്ങൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. പിന്നെ നമ്മൾ നാട്ടുകാരെ നോക്കേണ്ട കാര്യമല്ല. കാരണം പണ്ട് കാലങ്ങളിലൊക്കെ ഇപ്പൊ എന്റെയൊക്കെ നാട്ടിൽ എനിക്കറിയാം, നാട്ടിലുള്ള അറിയപ്പെട്ട ചില മുതലാളിമാരുണ്ട്, അവർ 25,000 ചിലത് വാരി കൊടുക്കും. അവർക്ക് മാത്രമാണ് സക്കാത്ത് നിർബന്ധമുള്ളൂ എന്നുള്ളതായിരുന്നു ആൾക്കാരുടെ ധാരണ. എന്നിട്ട് രാവിലെ തന്നെ അവരുടെ വീട്ടിന്റെ മുറ്റത്ത് ആൾക്കാർ തടിച്ചു കൂടിയിട്ടുണ്ടാവും. അതിങ്ങനെ എറിഞ്ഞു കൊടുക്കലാണ്, നോട്ടിന്റെ കെട്ടുകൾ എറിഞ്ഞു കൊടുക്കും. ആളുകൾ അതിന് വേണ്ടിയിട്ട് ബഹളം കൂടിയൊരു രീതി ഉണ്ടായിരുന്നു. കാരണം അവർക്ക് മാത്രമാണ് അന്ന് സക്കാത്ത് കൊടുക്കാനുള്ളൂ എന്നുള്ളൊക്കെ ഒരു ധാരണ ആളുകൾക്കിടയിലുണ്ടായിരുന്നു. അപ്പൊ ഈ 5 കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരാൾക്ക് സക്കാത്ത് നിർബന്ധമായി തീരാനുള്ള 5 കാര്യങ്ങൾ. ഒന്ന്, അൽ ഇസ്ലാം. ഒരാൾ മുസ്ലിമാണോ അയാൾക്ക് സക്കാത്ത് നിർബന്ധമാണ്, അതിലേതായാലും നമുക്ക് തർക്കം ഉണ്ടാവില്ല. കാഫിറായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഫലാ തജിബു അലൽ കാഫിർ. ഇത് ഇസ്ലാമിന്റെ മറ്റുള്ള ആരാധനകളും അങ്ങനെ തന്നെയാണ്. നിസ്കാരം അത് കാഫിറിനെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ല. നോമ്പ്, ഹജ്ജ് ഇതൊക്കെ അങ്ങനെ തന്നെയാണ്, അത് അവരിൽ നിന്ന് സ്വീകരിക്കപ്പെടില്ല. അപ്പൊ ഒന്ന് മുസ്ലിം ആയിരിക്കണം. രണ്ടാമത്തത് വരുന്നത് അൽ ഹുരിയ, സ്വതന്ത്രനായിരിക്കണം. സ്വതന്ത്രനായിരിക്കണം എന്ന് പ്രത്യേകം പറയാനുള്ള കാരണം എന്താ? അടിമക്ക് സക്കാത്ത് നിർബന്ധമല്ല. കാരണം അടിമക്കുള്ളത് അവന്റെ യജമാനുള്ള മുതലാളിക്കുള്ളതാണ്. അപ്പോ സ്വതന്ത്രനായിരിക്കണം. അപ്പോ ഒന്ന് മുസ്ലിമാകാം, രണ്ട് സ്വതന്ത്രനാകാം. മൂന്നാമത്തത് മിൽക്കു നിസാബ്, നിസാബ് എത്തിയിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതിയാവും. നിസാബ് എത്തുക എന്നുള്ളതാണ്. നിസാബ് എന്ന് പറഞ്ഞാൽ എന്താണ്? സക്കാത്ത് നിർബന്ധമായി തീരാനുള്ള പരിധി. അത് ഓരോന്നിനും അതിൻ്റെതായ പരിധിയുണ്ട്. കാർഷിക വിളകളാണെങ്കിൽ അങ്ങനെ, ആടുമാടുകളാണെങ്കിൽ അങ്ങനെ, സമ്പത്ത് നാണയങ്ങളാണെങ്കിൽ അങ്ങനെ, ഓരോന്നിനും ഒരു നിശ്ചിത അളവുണ്ട്. ആ പരിധി എത്തുമ്പോൾ മാത്രമാണ് ഒരാൾക്ക് സക്കാത്ത് നിർബന്ധമായി തീരുന്നത്. ആ പരിധി എത്തിയിട്ടില്ലേ സക്കാത്ത് കൊടുക്കണ്ട. അതുകൊണ്ട് ആ പരിധി എത്തിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കുക. അത് റമദാനിൽ മാത്രമല്ല പരിശോധിക്കേണ്ടത്, മനസ്സിലാണ്ടല്ലോ. റമദാനിൽ മാത്രമല്ല അത് പരിശോധിക്കേണ്ടത്. അപ്പൊ ആ നിസാബ് എത്തിയിട്ടുണ്ടോ, ആ പരിധി എത്തിയിട്ടുണ്ടോ എനിക്ക്, എങ്കിൽ ഞാൻ സക്കാത്ത് കൊടുക്കണം. അത് സ്വർണത്തിന്റെ നിസാബാണെങ്കിൽ അങ്ങനെ, അത് ഏതാണോ ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ളത് ആ പരിധി ഒരാൾക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാവും. അതൊന്നുകൂടി ഞാൻ വിശദീകരിച്ചു തരാം. അതാണ് മൂന്നാമത്തത് പറഞ്ഞത്. നാലാമത്തത് അൽ മിൽക്കുത്താം, പൂർണ്ണമായ ഉടമസ്ഥാവകാശമാണ്.
പല രൂപത്തിൽ ചിലപ്പോൾ പണം നമ്മുടെ കയ്യിലുണ്ടാവും, മറ്റുള്ളവരുതുണ്ടാവും, ഏൽപ്പിച്ചതുണ്ടാകും, അല്ലെങ്കിൽ വേറെ വല്ല ഫണ്ട് ഉണ്ടാകും. അതൊന്നും നമുക്ക് പൂർണ്ണമായി കൈകാര്യം ചെയ്യാനോ ക്രയവിക്രയം നടത്താനോ സാധിക്കുന്നതായിരിക്കില്ല. അവ പൂർണ്ണമായ പിന്നെ താമായിട്ടുള്ള ഉടമസ്ഥാവകാശം ഉണ്ടാകണം. അതാണ് നാലാമത്തത്. അതല്ലാത്തതിന് സക്കാത്ത് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരല്ല. അഞ്ചാമത്തത് പറഞ്ഞത് മൊലിയുൽ ഹൗല്, വർഷമെത്തുക എന്നുള്ളതാണ്. ഇതെല്ലാറ്റിനും ഒരുപോലെയല്ല, ചിലത് വ്യത്യാസങ്ങളുണ്ടാകും. കൊല്ലം തികയണം, പ്രത്യേകിച്ചും സമ്പത്തിന്റെ വിഷയത്തിൽ. കാർഷികങ്ങളാണെങ്കിൽ അതിന് വർഷം തികയണമെന്നില്ല. അത് ഖുർആനിൽ തന്നെ നസ്സായിട്ട് ആയത്ത് വന്നിട്ടുണ്ട്. വആത്തു ഹക്കഹു യൗമ ഹസാദി, വിളവെടുപ്പിന്റെ ദിവസമാണ് അതിന്റെ സക്കാത്ത് കൊടുക്കേണ്ടത്. അതിന് കൊല്ലം തികയാൻ വേണ്ടി കാത്തിരിക്കണ്ട. അതല്ലാത്തത് കച്ചവടം, അതല്ലാത്ത നാണയ സമ്പത്ത്, നമ്മുടെ ശമ്പളത്തിൻ്റെത്, ഇങ്ങനെയുള്ള ഏത് രൂപത്തിലുള്ള വരുമാനമാകട്ടെ ഒരു കൊല്ലം തികയണം. ഈ അഞ്ച് കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. ഒന്ന്, മുസ്ലിമാകുക, മുസ്ലിമാണ്. രണ്ട്, സ്വതന്ത്രനാകുക, സ്വതന്ത്രനാണ്. പിന്നെ അതിൽ മൂന്നാമത് പറഞ്ഞ നിസാബെത്തുക എന്നുള്ളതാണ്, അതാണ് പരിശോധിക്കേണ്ടത്. നാലാമത്തത് പൂർണ്ണമായ ഉടമസ്ഥാവകാശം ഉണ്ടാകുക, അതുണ്ടോ എന്നുള്ളത് നോക്കുക, വർഷെത്തുക. ഈ കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ ഒരാൾക്കുണ്ടെങ്കിൽ അയാൾക്ക് സക്കാത്ത് നിർബന്ധമായി തീരുന്നു. ഇനി നമ്മൾ കണക്ക് കൂട്ടി വെക്കുക. നിസാബ് എത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ നിസാബ് എത്തിയെങ്കിൽ സക്കാത്ത് കൊടുത്താൽ മതി. നിസാബ് എത്തിയിട്ടുണ്ടോ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. നിസാബ് എത്തിയിട്ടില്ല സക്കാത്ത് കൊടുക്കണ്ട, വളരെ ഈസിയാണ്. അപ്പൊ നാട്ടിലുള്ള പണക്കാരെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നാട്ടിൽ അറിയപ്പെട്ട ഹാജിമാരുണ്ടാകും, മുതലാളിമാരുണ്ടാകും. അവർക്ക് മാത്രമാണ് സക്കാത്ത് എന്നുള്ളത് വിചാരിച്ചിട്ട് നമ്മൾ ഇരിക്കും വേണ്ട. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെ പരിശോധിക്കുക. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരു ഉദാഹരണം നമുക്ക് പറയാം. നമുക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, അതല്ലാത്ത വരുമാനങ്ങൾ ഉണ്ടാകാം, വാടക കെട്ടിടങ്ങൾ ഉണ്ടാകാം, അതല്ലാത്ത ബിസിനസ്സിൽ പണമിറക്കിയിട്ടുണ്ടാകും, അതിൽ നിന്നൊക്കെ നമുക്ക് പൈസ കിട്ടുന്നുണ്ടാകും. ആ പൈസ നമ്മൾ നിസാബ് എത്തിയിട്ടുണ്ടോ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണ്? 595 ഗ്രാം വെള്ളി, 200 ദിർഹമാണല്ലോ വെള്ളിൻ്റെത്. ആ 595 ഗ്രാം വെള്ളിക്ക് എത്രയാണ് മാർക്കറ്റിൽ വില എന്നുള്ളത് നോക്കുക. ഒരു 45,000 നമുക്ക് ഏതാണ്ട് കണക്ക് കൂട്ടാം. 45,000 റുപ്യ പൈസ, 45,000 റുപ്യ ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ, നേരത്തെ നമ്മൾ പറഞ്ഞു വർഷം തികയണം, അത് ഹദീസിൽ വന്നിട്ടുള്ളതാണ്. വർഷം തികയാതെ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. അതിന് കൊല്ലം തികഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റമദാനിലാണ് നമ്മൾ കണക്ക് നോക്കുന്നതെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ ഈസിയാണ് നമുക്കത് മനസ്സിലാക്കാൻ. നമ്മുടെ അക്കൗണ്ടിൽ 45,000 റുപ്യ ഉണ്ട്. ആ അക്കൗണ്ടിൽ ബാലൻസ് 45,000 ആണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അടിസ്ഥാനപരമായ ചെലവുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അക്കൗണ്ടിൽ ബാലൻസ് ആയിട്ട് 45,000 ഉണ്ട് എങ്കിൽ നമ്മൾ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ഇത്രയുള്ളത് സംഗതി. അത് വേറെ ആളുകളെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ അക്കൗണ്ടിൽ 45,000 ഉണ്ടോ? ഇവിടെ 45,000 എന്ന് ഞാൻ പറഞ്ഞത് 595 ഗ്രാം വെള്ളിയാണ് അടിസ്ഥാനം, അതിനാണ് കണക്ക് കൂട്ടേണ്ടത്. അത് മാർക്കറ്റിൽ ചിലപ്പോൾ വില കൂടും, ചിലപ്പോൾ വില കുറയും. ഞാൻ ഏതാണ്ട് കണക്ക് നോക്കിയിട്ടാണ് പറഞ്ഞത്. ഇന്ന് 595, പിന്നെ ഇന്നത്തെ വില അനുസരിച്ചിട്ട് ഏതാണ്ട് 45,000 കൂട്ടിക്കോ. അപ്പൊ 45,000 നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ ആ അക്കൗണ്ടിൽ വരിക എന്ന് പറഞ്ഞാൽ ആ അക്കൗണ്ടിലേക്ക് പലതും വന്നിട്ടുണ്ടാകും, അതിൽ നിന്ന് പലതും ചെലവായി പോയിട്ടുണ്ടാകും. പിന്നീട് നമ്മുടെ ബാലൻസ് ആണ്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കച്ചവടത്തിന്റെ ചരക്കായിട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, മറ്റുള്ള വരുമാനങ്ങളായിട്ട് നമ്മുടെ പോക്കറ്റിലുണ്ടെങ്കിൽ 45,000 ഉണ്ടെങ്കിൽ അവൻ അതിന്റെ 2.5% സക്കാത്ത് കൊടുക്കണം. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ 2.5% എന്നുള്ളത് ഫക്കീറിന്റെ, മിസ്കീനിന്റെ അല്ലെങ്കിൽ സക്കാത്തിന്റെ അവകാശികൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഹക്കാണ്. അപ്പൊ അത് വലിയ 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 പണക്കാരായ ആളുകൾക്ക് മാത്രമാണ് എന്ന് നമ്മൾ വിചാരിക്കേണ്ട. ഈ പറഞ്ഞിട്ടുള്ള 5, അതുകൊണ്ടാണ് ഞാൻ നിസാബിന്റെ ഉദാഹരണം പറഞ്ഞത്. 595 ഗ്രാമാണ് പിന്നെ വെള്ളിയുടെ വിലയാണ് അതിന്റെ നിസാബ്. ആ 45,000 ഇല്ല, അവന് സക്കാത്ത് കൊടുക്കണ്ട. ഇപ്പൊ ഒരു ഉദാഹരണം കൂടി പറഞ്ഞാൽ ആടുകൾ, ഒരാൾക്ക് 40 ആടുകൾ ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുത്താൽ മതി. 39 ആടുകളുള്ള അയാൾ സക്കാത്ത് കൊടുക്കണ്ട, അയാൾക്ക് നിസാബ് എത്തിയിട്ടില്ല. അതാണ് നിസാബ് എത്തുക എന്ന് പറഞ്ഞാൽ. അപ്പൊ 40 ആടുകളുണ്ടോ സക്കാത്ത് കൊടുക്കണം. 39 ആടുകളുള്ളൂ, നിസാബ് എത്തിയിട്ടില്ല, സക്കാത്ത് കൊടുക്കണ്ട. പശുക്കളാണെങ്കിൽ 30 പശുക്കള്, 29 എണ്ണാണോ സക്കാത്ത് കൊടുക്കണ്ട, നിസാബ് എത്തിയിട്ടില്ല. എന്നാൽ 30 പശുക്കളാണോ നിസാബ് എത്തി സക്കാത്ത് കൊടുക്കണം. ഇതേപോലെ 595 ഗ്രാം വെള്ളി, അതാണ് നിസാബ്. അതൊരാൾക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കും. ആ ബാലൻസ് നമ്മുടെ കയ്യിലുണ്ടോ എങ്കിൽ നമ്മൾ സക്കാത്ത് കൊടുക്കാൻ നിർബന്ധിതരാണ്. പാവപ്പെട്ടവന്റെ ഹക്ക് നമ്മുടെ ധനത്തിലുണ്ട്. ഇനി ഇതിൽ നമുക്ക് സംശയം ഉണ്ടാകാൻ പാടില്ല. ഇനി വല്ലതുണ്ടെങ്കിൽ നമ്മൾ ചോദിച്ചിട്ട് അത് തീർക്കും വേണം. കാരണം ആളുകൾക്ക് അങ്ങനെ ധാരണ ഉണ്ട്. ഗവൺമെന്റ് ജോലിക്കാരായ ആളുകൾ, അതല്ലാതെ ബിസിനസ്സുകാരായിട്ടുള്ള ആളുകൾ, അതല്ലാതെ ശമ്പളം വാങ്ങുന്ന ആളുകൾ, ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത് നമുക്കൊന്നും ഇതില്ല എന്നുള്ളതാണ്, സക്കാത്തില്ല എന്നുള്ളതാണ്. അത് നാട്ടിലുള്ള ഒന്നോ രണ്ടോ ആളുകൾ, ആ മഹലിലുള്ള കാര്യപ്പെട്ട പിന്നെ മഹല്ല് പ്രസിഡന്റോ അങ്ങനെയുള്ള പിന്നെ അല്ലെങ്കിൽ ഏക്കർ കണക്കിന് റബ്ബറോ തെങ്ങും തോട്ടൊക്കെ ഉള്ള ആളുകൾക്ക് മാത്രമാണ് സക്കാത്ത് എന്നുള്ളതാണ്. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, സ്വർണത്തിന്റെ സക്കാത്ത് എത്രയാണ്? 20 ദീനാർ 20 മിസ്കാല്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ 85 ഗ്രാം, 10.5 പവൻ കുറച്ച് കൂടുതലുണ്ടാവും, എത്ര പവൻ കുറച്ച് കൂടുതലും. ഈ 85 ഗ്രാം ഇല്ലാത്തൊരു വീട് നമ്മുടെ കേരളത്തിലുണ്ടാകും, പ്രത്യേകിച്ചും മലയാളികൾക്കിടയിൽ. അതിൻ്റെതായൊരു സാഹചര്യം കേരളത്തിലുണ്ട്, അത് വേറെ കാര്യം, ഞാൻ അതിലേക്ക് പോകുന്നില്ല. മാത്രമല്ല, ഇന്ന് നിക്ഷേപമായിട്ട് ആളുകൾ സ്വീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം ഏതാണ്? സ്വർണ്ണല്ലേ. ഇന്ന് ആളുകൾ അവരുടെ സമ്പത്ത് കൈകാര്യം ചെയ്യാനുള്ള അല്ലെങ്കിൽ ഒരു നിക്ഷേപമായിട്ട് പിന്നെ മാറ്റാനുള്ള മാർഗമായിട്ട് കാണുന്നത് സ്വർണം വാങ്ങിക്കൂട്ടുക എന്നുള്ളതാണ്. അത് ആഭരണങ്ങളാണെങ്കിലും അല്ലെങ്കിലും ആഭരണങ്ങളായിട്ട് തന്നെ നമ്മുടെ വീട്ടിലുണ്ടാകും. അതിന്റെ നിസാബ് എത്രയാണ്? 85 ഗ്രാം നമ്മുടെ വീട്ടിലുണ്ടോ? നമ്മുടെ വീട്ടിലില്ലേ? ഇവിടെ എനിക്ക് സക്കാത്ത് ബാധകമല്ല എന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം 85 ഗ്രാം ഇല്ലേ? 10 പവൻ. ആ സ്വർണത്തിന്റെ നിസാബ് 85 ഗ്രാമാണ്. ആ 85 ഗ്രാം ഉണ്ടെങ്കിൽ അതിന്റെ 2.5% സക്കാത്ത് കൊടുക്കണം. ഇനി ഇതിൽ സംശയമുണ്ടോ? നമ്മുടെ വീട്ടിൽ നമ്മൾ കണക്ക് കൂട്ടി വെക്കുക, എത്ര ഉണ്ടെന്നുള്ളത് കണക്ക് കൂട്ടി നോക്കി. അത് നമ്മൾ ഉപയോഗിക്കുന്ന ആഭരണങ്ങളാകട്ടെ, ഉപയോഗിക്കാത്ത ആഭരണങ്ങളാകട്ടെ. ഇനി ആഭരണങ്ങളുടെ സക്കാത്തിനെ സംബന്ധിച്ച് നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ സമയമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മളത് പറയും. അതേതോ ആകട്ടെ, 10.5 പവനിൽ കൂടുതലുണ്ടെങ്കിൽ അതാണ് അതിന്റെ നിസാബ്, 85 ഗ്രാം 10.5 പവൻ. ആ നിസാബ് എത്തിയിട്ടുണ്ടോ അല്ലേ എന്നുള്ളത് നമ്മൾ പരിശോധിക്കുക. ഇത് റമദാനാണല്ലോ, നമ്മുടെ സക്കാത്ത് കണക്ക് കൂട്ടേണ്ടത് നമ്മളാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു അസർ ഉദ്ധരിച്ചു. ഇവിടെ വിചാരണല്ല, ഇത് അമലിന്റെ ലോകമാണ്, നമ്മളാണ് കണക്കൂട്ടേണ്ടത്. ഇവിടെ ഹിസാബില്ല എന്നുള്ളത് നമ്മൾ ഇവിടെ വിചാരണ ചെയ്യൂല ആരെങ്കിലും. നമ്മുടെ വീട്ടിൽ 85 ഗ്രാം ഉണ്ടോ എന്നുള്ളത് ചിലപ്പോൾ ആരും വന്ന് പരിശോധിച്ചോളണമെന്നില്ല. അപ്പൊ അതാണ് അതിന്റെ നിസാബ്. ആ നിസാബ് എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ 2.5% അതിന്റെ മാർക്കറ്റ് വില കണക്കൂട്ടുക. എന്നിട്ട് അതിന്റെ 2.5% സക്കാത്തായിട്ട് കൊടുക്കണം. ഇത് വളരെ എളുപ്പമാണ്. ഇങ്ങനെ ഓരോന്നും നമ്മൾ കണക്ക് കൂട്ടുക. എന്നിട്ട് ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സക്കാത്ത് കൊടുക്കുക. അപ്പൊ 1 ലക്ഷം ആണെങ്കിൽ 2500 സക്കാത്ത് കൊടുത്താൽ മതി. അതിന്റെ 2.5% 1 ലക്ഷം നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ട്, അതിന്റെ 2.5% 2500 സക്കാത്ത് കൊടുക്കുക. അപ്പൊ ഈ 5 കാര്യങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്താൽ മതി. അതിൽ പ്രത്യേകിച്ചും വർഷം തികയുക എന്നുള്ള ഒരു കൊല്ലം നമ്മുടെ കയ്യിൽ അതുണ്ട്. ആ കൊല്ലം എന്നുള്ളത് എല്ലാറ്റിനും ബാധകമല്ല.
ചില പിന്നെ വ്യത്യാസങ്ങൾ, ചില വിശദീകരണങ്ങൾ അതിന് വേറെ മനസ്സിലാക്കാനുണ്ട്. എന്നാൽ അടിസ്ഥാനപരമായിട്ട് ഇപ്പൊ നമ്മുടെ ശമ്പളം അങ്ങനെയുള്ള കാര്യങ്ങൾ, മറ്റുള്ള വരുമാനങ്ങൾ, പല രൂപത്തിൽ നമുക്ക് വരുമാനങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ കൂട്ടിയിട്ടാണ് 1 ലക്ഷം ബാലൻസ് ആയിട്ടുണ്ടോ, അതിന്റെ 2.5% 2500. അവിടെ അടിസ്ഥാനതാണ് 595 ഗ്രാം വെള്ളി. ചില ആളുകൾ സ്വർണത്തെ അടിസ്ഥാനമാക്കാറുണ്ട്. അവിടെ പാവപ്പെട്ടവർക്ക് കൂടുതൽ ഉപകാരം വെള്ളിയാണ്. അതുകൊണ്ട് നമ്മൾ സ്വർണത്തിനോട് കിയാസാക്കുന്നതിന് പകരം വെള്ളിനോട് കിയാസാക്കാണ്. അതിന്റെ വിശദീകരണങ്ങൾ വേറെ നമുക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ടാണ് അങ്ങനെ എന്നുള്ളത്. അത് പാവപ്പെട്ടവർക്ക് കൂടുതൽ ഉപകാരപ്പെടുന്നത്, ഏറ്റവും കുറഞ്ഞ പരിധി എത്തുന്നത് അത് വെള്ളിക്കായിരിക്കും. അപ്പൊ നമ്മൾ 595 ഗ്രാം വെള്ളിനെ അടിസ്ഥാനമാക്കുകയാണ് അവിടെ. അപ്പൊ ഏതാണ്ട് 45,000. അപ്പൊ അതിന്റെ 2.5%. സ്വർണ്ണാണെങ്കിൽ 10.5 പവൻ, അതിന്റെ 2.5%. അപ്പൊ ആ സക്കാത്തി റമദാനിൽ എല്ലാ അർത്ഥത്തിലും നമ്മൾ നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധീകരിക്കേണ്ട ഒരു ടൈമാണല്ലോ റമദാൻ എന്നുള്ളത്. അർത്ഥത്തിൽ നമ്മൾ കണക്ക് കൂട്ടിയിട്ട് അതിന്റെ 2.5% അത് നമുക്ക് അവകാശപ്പെട്ടതല്ല, നമ്മുടെ ഹക്കല്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിന്റെ അവകാശികൾക്ക് അത് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇതാണ് ഈ വിഷയത്തിൽ ആദ്യമായിട്ട് പറയാനുള്ളത്. ഇനി ആ വിഷയത്തിൽ വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. 10.5 പവൻ എന്ന് പറയുമ്പോൾ ഒരാളുടെ കയ്യിൽ 11 പവൻ ഉണ്ടെങ്കിൽ അരപ്പവന് സക്കാത്ത് കൊടുത്താൽ പോരാ, ആ 11 പവനും സക്കാത്ത് കൊടുക്കണം. മനസ്സിലാകുന്നുണ്ടല്ലോ? ആ 11 പവനും സക്കാത്ത് കൊടുക്കണം. സക്കാത്ത് നമുക്ക് നേരിട്ട് കൊടുക്കാം. ആ വിഷയങ്ങളൊക്കെ നമ്മൾ മുമ്പ് സംസാരിച്ചത് കൊണ്ടാണ് ആ വിഷയത്തിലേക്ക് ഈ സന്ദർഭത്തിൽ കടന്നു പോകാത്തത്. അപ്പോൾ ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഈ അടിസ്ഥാനത്തിൽ നമ്മൾ കണക്ക് കൂട്ടി നോക്കുക. ഞാൻ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണോ എന്നുള്ളത് നോക്കുക. അത് എന്റെ ഹക്കല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അത് പാവപ്പെട്ടവന് കൊടുക്കേണ്ടതാണ്, അത് പാവപ്പെട്ടവന്റെ ഹക്കാണ്, അത് അവകാശപ്പെട്ട ആളുകൾക്ക് അത് കൊടുക്കുക. അപ്പൊ അത് പരിശോധിക്കുക. അപ്പൊ അങ്ങനെ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ സക്കാത്ത് കൊടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.